ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഇവിടെ ഉണ്ട്, ഇന്നലെ പത്രസമ്മേളനം നടത്തി അദ്ദേഹം തന്നെ പറഞ്ഞു, രണ്ടായിരത്തി പതിനാലിൽ ആർ എസ് പി ഒറ്റക്കെട്ടായി എടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫ് വിട്ട് യു ഡി എഫ് ചേരുന്നത്. ഒരു വ്യക്തി എടുത്ത തീരുമാനമല്ല, രാഷ്ട്രീയ തീരുമാനമാണ്, നയപരമായ തീരുമാനമാണ്. അത്തരമൊരു തീരുമാനത്തെ രാഷ്ട്രീയമായി നയപരമായി എതിർക്കുന്നതിന് പകരം ആ പാർട്ടിയിലുള്ള ഒരു വ്യക്തിയെ അടർത്തി മാറ്റി നിർത്തി വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്ത് രാഷ്ട്രീയമാണ്? അഞ്ചു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഇതേപോലെ വന്നൊരു പരാമർശം നടത്തി. അന്ന് ഞാൻ പ്രതികരിച്ചത് ആവർത്തിക്കുകയാണ്. ജനങ്ങൾ, ഈ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലമായി എന്നെ നല്ലതുപോലെ അറിയുന്ന, അതുപോലെ തന്നെ അവരെ നല്ലതുപോലെ അറിയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വിധി എഴുതും. കഴിഞ്ഞ പ്രാവശ്യം അതാണ് ഉണ്ടായത്, ഇപ്രാവശ്യവും അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൻ്റെ മെറിറ്റിനെ സംബന്ധിച്ച് പരിശോധിച്ചാൽ തിരിച്ച് ഞങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അദ്ദേഹം രാഷ്ട്രീയ ഗുരുവായി അംഗീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് നിയമസഭാംഗമാക്കിയ ശ്രീ അൽഫോൺസ് kannanthanam, അദ്ദേഹം സി പി എം വിട്ട് ഇടതുമുന്നണി വിട്ടതിന് ശേഷം ബി ജെ പിയിൽ ചേർന്നു. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കുന്നതിനുള്ള കോർ ക്യാമ്പയിൻ കമ്മിറ്റിയിൽ അംഗമായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തെ കേന്ദ്ര മന്ത്രിസഭയിലെടുത്തു. ആ കേന്ദ്ര മന്ത്രിസഭയിലെടുത്ത ബി ജെ പിയുടെ മന്ത്രിയെ കേരളത്തിൻ്റെ അംബാസഡറായി മുദ്ര ചാർത്തി സ്വീകരിച്ചയാളാണ് pinarayi vijayan. എന്തേ അൽഫോൺസ് കണ്ണന്താനത്തെക്കുറിച്ച് ഇതുപോലെ പറയുന്നില്ല? സി പി എമ്മിൻ്റെ ഔദാര്യത്തിൽ എം എൽ എ ആയി, സി പി എമ്മിൻ്റെ ഔദാര്യത്തിൽ പിണറായി വിജയൻ്റെ ഔദാര്യത്തിൽ നിയമസഭാംഗമായി രാഷ്ട്രീയത്തിൽ വന്നയാൾ ഒരു സുപ്രഭാതത്തിൽ നരേന്ദ്രമോദിക്ക് മാത്രമേ നാടിനെ രക്ഷിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് പോയി അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കുന്നതിൽ പ്രചാര പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ച ആൾ മന്ത്രിയാകുമ്പോൾ ഇയാൾ കേരളത്തിൻ്റെ അംബാസഡറാണ് എന്ന് പറഞ്ഞ് ഓണസദ്യ ഒരുക്കി വിരുന്ന് കൊടുത്ത് കാത്തുനിന്ന് സ്വീകരിക്കുന്നയാൾ എൻ്റെ പാർട്ടിയുടെ തീരുമാനത്തോടൊപ്പം ഞാൻ നിന്നതിൻ്റെ പേരിൽ എന്നെ ഇങ്ങനെ നിരന്തരം ഇദ്ദേഹം ആക്ഷേപിക്കുന്നതിൻ്റെ പൊരുളെന്താണ്? ഇതിൻ്റെ അർത്ഥമെന്താണ്? അപ്പോൾ തികച്ചും വ്യക്തിഹത്യയല്ലേ? രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കുന്നു. ജനതാദൾ എസ് ശ്രീ എം പി വീരേന്ദ്രകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി യു ഡി എഫിലായിരുന്നല്ലോ. ആ യു ഡി എഫിലായിരുന്ന പാർട്ടി ഇപ്പോൾ എൽ ഡി എഫിലേക്ക് പോയി. ഞങ്ങളുടെ ആരുടെയെങ്കിലും നേതാക്കന്മാർ ശ്രീ എം പി വീരേന്ദ്രകുമാർ ഇത്തരത്തിലുള്ള പദപ്രയോഗത്തിന് അർഹനാണ് എന്നൊരു പരാമർശം പറഞ്ഞോ?